ഇന്ന് ഏപ്രിൽ 5 ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ. എൻ്റെ രണ്ട് സ്വത്തുക്കളാണ് ദേണ്ടേ ഈ നടന്നു പോണത്. അതിലൊരു സ്വത്തിന് ഷോപ്പ് കണ്ടപ്പോൾ തന്നെ ആകെ ഫുൾ കൺഫ്യൂഷനായി, ഞാൻ എവിടുന്ന് വരാനും പിടിക്കാനും തുടങ്ങും എന്നുള്ളത്. പിന്നെ കണ്ടുപിടിച്ചോളൂ, ബലൂണ് മതിയെന്ന് കണ്ടുപിടിച്ചു. ഫുൾ പിന്നെ ബലൂണായിട്ടോ കരച്ചിലും ബലിച്ചിലൊക്കെ. ഞാൻ പറഞ്ഞു എനിക്ക് ബലൂണ് തരത്തില്ല എന്ന് പറഞ്ഞു. ആ തരത്തില്ല എന്ന് പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. പിന്നെ അവിടെ കെട്ടുന്ന കരച്ചിലായിരുന്നു. ബലൂണിന് ചോദിച്ചുകൊണ്ടിരിക്കാനുണ്ട് എന്നോട്. ഞാൻ പറഞ്ഞു ഞാൻ തരത്തില്ല, എന്തായാലും തരത്തില്ല, ഫുൾ അവിടെ ഒട്ടിച്ച് വെച്ചതാണ്, ഒന്നും തരില്ല എന്ന് പറഞ്ഞു. വെറുതെ പേടിപ്പിക്കാൻ പറഞ്ഞതാണ്, വെറുതെ പേടിപ്പിക്കാൻ പറഞ്ഞത്. ലാസ്റ്റ് ഞാൻ പേടിച്ചു പോയി. അമ്മത്തെ കരച്ചിലായിരുന്നു. പിന്നെ നമുക്ക് വന്ന മെറ്റീരിയൽ കൂടുതൽ ഇതുപോലെ റോളായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പണിയായിരുന്നു. ഫുള്ള് നമുക്ക് അഴിച്ചിട്ട് ഇതുപോലെ മടക്കി ഫോൾഡ് ചെയ്ത് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ ഒരു മീറ്ററിൻ്റെ ഈ ഒരു സൈസിൽ ഇങ്ങനെ പിടിച്ചിട്ട് രണ്ടാളും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഇങ്ങനെ ഇങ്ങനെ മടക്കി വെക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ഷോപ്പിൻ്റെ തലേന്ന് രാത്രി 2 മണി വരെ ഇതായിരുന്നു നമുക്ക് പണി. പിന്നെ ഞാൻ പറഞ്ഞു മതി, കുറച്ചങ്ങനെ റോളായിട്ട് ഇരിക്കട്ടെ. റോളായിട്ടിരുന്നെന്ന് വെച്ചിട്ട് ഇപ്പം എന്താ കുഴപ്പം, മെറ്റീരിയൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന കസ്റ്റമർ എടുക്കുമല്ലോ. ഞാനത് പറഞ്ഞിട്ട് ലാസ്റ്റ് ബാക്കിയുള്ളത് അങ്ങനെ തന്നെ വെച്ചു കേട്ടോ. എന്നാലും ഷോപ്പ് തുടങ്ങി രാവിലെ നമ്മൾ വീണ്ടും മടക്കി തുടങ്ങി. കാരണം റോളായിട്ട് വെക്കുമ്പോൾ ഒരുപാട് സ്ഥലം ആ റോളിൽ തന്നെ അങ്ങ് പോവാണ്. സോ ഇങ്ങനെ മടക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സ്ഥലം ലാഭിക്കാമല്ലോ, പിന്നെ ആ ഒരു ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല ഇനി ഒരുപാട് മെറ്റീരിയൽസ് വരാനുണ്ട്. അപ്പം ഇതൊക്കെ എവിടെ കൊണ്ട് വയ്ക്കും? അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്കെന്ത് ചെയ്യാം, ഫുള്ള് മടക്കി വെക്കാം, കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല മടക്കി വെക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടി മടക്കി വെക്കാം കേട്ടോ. അത് മടക്കി എടുക്കുന്നതിൻ്റെ ഇടയിലാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് വിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ അത് ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു, കുറേ 30 മീറ്ററൊക്കെ ആണല്ലോ ഒരു കളർ വരുന്നത്. അപ്പം ഇത് ഭയങ്കര വെയിറ്റായിരുന്നു ഇങ്ങനെ കയ്യിൽ പിടിക്കാൻ. പിന്നെ നമ്മളവിടെ വിരിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ ട്രൈ ചെയ്തു, അതിങ്ങനെ കിടത്തിയിട്ടൊക്കെ മടക്കാൻ പറ്റുമോ ട്രൈ ചെയ്തു, ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും പഴയ പോലെ തന്നെ ഇത് ഇങ്ങനെ തന്നെ ചെയ്തു കേട്ടോ. നല്ല പണിയായിരുന്നു ഇങ്ങനെ മടക്കി റോളിൽ നിന്ന് എടുത്ത് മടക്കി വെക്കാൻ അത്യാവശ്യം നല്ല പണിയായിരുന്നു കേട്ടോ. ഇങ്ങനെ പിടിച്ച് പിടിച്ച് എനിക്കൊരു പണി ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇത് ഇങ്ങനെ പിടിച്ച് ചെയ്യുന്നതൊക്കെ അത്യാവശ്യം നല്ല പണിയുണ്ടായിരുന്നു. ഫാമിലിയിൽ നിന്ന് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് സൈഡിലിരിക്കുന്നതാണ് എൻ്റെ രണ്ട് ഉമ്മമാരാണ്. ഫർദിട്ടത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ് കേട്ടോ. പിന്നെ ലെഫ്റ്റ് സൈഡിലിരിക്കുന്നത് എൻ്റെ ഉമ്മയുടെ ആങ്ങളുടെ വൈഫാണ്, ആങ്ങളുടെ മോളാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. പിന്നെ എൻ്റെ കൂടെ ഇങ്ങനെ നൊന്നൊന്നൊന്നോ എന്നാക്കണത് എൻ്റെ ബേട്ടിയാണ് കേട്ടോ. വായിൽ കൊള്ളാത്ത എന്തോ സാധനം വായിലിട്ടുകൊണ്ടാണ് അവളുടെ ഒരു നൊന്നൊന്നൊന്നൊന്നൊന്നോ. ലാസ്റ്റ് ഇവളുടെ കലാപരിപാടിയായിരുന്നു കേട്ടോ. ഇവിടെ ഫുൾ സാധനം നമ്മൾ ഈ മെറ്റീരിയൽ മടക്കാൻ യൂസ് ചെയ്തിട്ടുള്ള അതൊരു പൈപ്പ് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതൊരു കാർഡ്ബോർഡ് പോലത്തെ സാധനമാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് നോക്കുന്നത്, ഇവളെന്തായി ചെയ്യുന്നേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു നോട്ടം. സാമാനക്കട്ടയാണ് കേട്ടോ. ഫുൾ ഷോപ്പിൽ ഇന്നലെ അലങ്കോലായിരുന്നു. എൻ്റെ ബലൂണും കാര്യങ്ങളൊക്കെ ഓളെന്നെ ഫുൾ പൊടിച്ച് പൊലിച്ചൊക്കെ ഇട്ട് അവിടെ ഇവിടെയൊക്കെ ആക്കി. പോരാത്തതിനിതേ ഞാൻ കസ്റ്റമർ കാണണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനുള്ളിൽ കയറ്റി വെച്ച സാധനം ഇവളുടെ പുറത്ത് കസ്റ്റമറൊക്കെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അതിനടുത്ത് പുറത്തുണ്ടാക്കുന്ന കല വിരുന്നാണ് നിങ്ങൾ ഈ കാണുന്നത് കുട്ടികളെ. ഇത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കരുത് ഞാൻ ഇവളെ കൊണ്ട് ബാലവേല ചെയ്യിപ്പിക്കുകയായിരുന്നു. ഒരിക്കലല്ല കുട്ടികളെ, ഞാൻ അവളോട് ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ട് അതവിടെ വെച്ചേക്ക്, അതവിടെ വെച്ചേക്ക്, അതവിടെ വെച്ചേക്ക്.
ഒരു പറഞ്ഞാലൊരു കുട്ടി അനുസരിക്കണമല്ലോ. എൻ്റെ അല്ലേ മോള് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരു അനുസരണ എന്ന് പറയണ സാധനമില്ലേ ഈ കുട്ടിക്ക്. ഈ കുട്ടി ഫുൾ ഇതന്നെ, അതൊന്ന് പുറത്തെടുത്ത് വെക്കുന്നു, വീണ്ടും അകത്തെടുത്ത് വെക്കുന്നു, വീണ്ടും പുറത്തെടുത്ത് വെക്കുന്നു, വീണ്ടും അകത്തെടുത്ത് വെക്കുന്നു. ഞാൻ പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് എനിക്ക് മതിയായിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയില്ല. അത് കണ്ടിട്ടാണ് ഓളിങ്ങനെ എന്നെ നോക്കുക, ഇവളെന്താ ചെയ്യുന്നത് എന്നുള്ള രീതിക്ക് ഓളെന്നെ ഇങ്ങനെ നോക്കുകയാണ് വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. മൂപ്പർക്ക് ശരിക്കും പറഞ്ഞ സംഭവം മതിയായിട്ടുണ്ടായിരുന്നു. കാരണം കുറേ പ്രാവശ്യം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കായാലും മതിയാവുമല്ലോ. പിന്നെ ഒരു ഉറക്കത്തിനൊരു ഹാലിലൊക്കെയാണ് ഈ കള്ളു കുടിച്ച മാതിരി ആ മൂപ്പർ ഇങ്ങനെ നടക്കണേ. ഇങ്ങനെ ഒരു ഇങ്ങനെ തൂങ്ങി ആടിയിട്ടൊക്കെയാണ് നടക്കുന്നത്. കണ്ടോ നടത്തൊക്കെ കണ്ടോ, ശരിക്കും ഒരു മതിയായി മൂപ്പർക്ക് തന്നെ. മൂപ്പർക്ക് ഉറങ്ങണം, പക്ഷേ മൂപ്പർ ഉറങ്ങുന്നില്ല, മൂപ്പർക്ക് കളിക്കുകയും വേണം. ഇങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു ഇന്നലെ. ഫുള്ളായിട്ട് ഇതായിരുന്നു കേട്ടോ. അവൾക്ക് ഏകദേശം ഉച്ച ഒരു 1 മണിയാകുമ്പോൾ ഉറങ്ങുന്നൊരു ഇതുണ്ട്. പക്ഷേ ഇന്നലെ ഷോപ്പിൽ വന്നുകൊണ്ട് ഓൾക്ക് ഉറങ്ങുന്നില്ല, ഓൾ ഉറങ്ങുന്നില്ല, ഓൾ കളിയായിരുന്നു. ഇങ്ങനെ കളിച്ച് കളിച്ചിട്ട് ലാസ്റ്റ് ഉറങ്ങിയിട്ട് ഈവനിങ് ആണ് ഉറങ്ങിയത്. ആ ഉറങ്ങുന്നതിന് മുന്നേ ഓളുടെ അവസ്ഥ കേട്ടോ. ഞാൻ കുറച്ച് രണ്ട് കലമ്പൊക്കെ കൊടുത്തു ഇതിങ്ങനെ എടുത്ത് കളിക്കുന്നതിന്. അതിന് എന്നോട് ദേഷ്യം പിടിച്ച് കിടക്കണ കിടത്താണത്. പിന്നെ ഈവനിങ് ആയപ്പോൾ നമ്മൾ നോമ്പൊക്കെ മുറിച്ചിട്ടോ. ശരിക്കും പോകുന്ന വഴിക്കാണ് നോമ്പ് മുറിക്കാൻ പറ്റിയത്, കാരണം വീട്ടിലെത്തിയിട്ടുണ്ടായില്ല. കാറിൽ തന്നെ നോമ്പൊക്കെ മുറിച്ചു. പിന്നെ നമ്മൾ വിചാരിച്ചു ഏതായാലും ഒരു ഷേക്കൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന്. അത് നമ്മൾ കണ്ണൂർ പൂതപ്പാറയുള്ള AS cool bar, അത് ഫേമസ് ആണ് കേട്ടോ. നമ്മുടെ കണ്ണൂരിൽ ഫേമസ് ആയിട്ടുള്ളത്. ഇങ്ങനെ അതിൻ്റെ ഒരു ടെക്സ്ചർ കണ്ടോ, ഷേക്ക് ശരിക്കും ഇങ്ങനെ മുകളിലോട്ടേക്ക് കുത്തബ്മിനാർ പോലെ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുത്തബ്മിനാർ ഇവളിപ്പോൾ പൊട്ടിക്കുമെന്ന് കണ്ടപ്പോഴാണ് ഞാൻ പേടിച്ചു പോയത് കേട്ടോ. ശരിക്കും അത് ഫസ്റ്റത്തെ സിപ്പ് എടുക്കുക എന്ന് പറയുന്നത് നല്ല ടാസ്ക്കാണ് കേട്ടോ. അത് എവിടെ നിന്ന് തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നറിയാത്തൊരു സീൻ. അതിൽ പകുതിയിലധികം നിലത്തേക്ക് ഇങ്ങനെ പോകും കേട്ടോ. ആ കുത്തബ്മിനാർ ആക്കി തന്നതിൽ പകുതി നിലത്തേക്കായിരിക്കും നമ്മുടെ വായിലേക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ചെറിയൊരു വ്ളോഗ്, അത് ഫുള്ളായിട്ടൊന്നും ഞാൻ ഇട്ടിട്ടില്ല, കുറച്ച് മാത്രം ഇങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തേക്കുന്ന ഒരു കച്ചണം കച്ചണം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ടുള്ളത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ ബായ്.